ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപ്പുലരിയിലേക്ക് ഏവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതമരുളുന്നു. ഇന്ന് പ്രഭാത ചിന്തയ്ക്കായി നമ്മളെടുത്തിരിക്കുന്ന വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 15-ാം തിരുവചനമാണ്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. അപ്പം നമ്മുടെ കൃപാവരത്തിന്റെ സിംഹാസനവും ഏറെ പ്രത്യാശയോടെ നമുക്ക് സമീപിക്കാവുന്ന നമ്മുടെ പ്രധാന പുരോഹിതനായ ക്രിസ്തു അവനൊരിക്കലും പാപം ചെയ്തിട്ടില്ല. എന്നാൽ പാപികളായ നമ്മളെക്കാൾ ഏറെ ഹീനമായൊരവസ്ഥയിൽ കുരിശുമരണം നമുക്ക് വേണ്ടി മരിച്ചു. നമുക്ക് വേണ്ടിയാണ് അവൻ മരിച്ചത്. അവന്റെ പാപങ്ങൾക്ക് പരിഹാരബലിയല്ല, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയായി നമുക്ക് വേണ്ടി മരിച്ച ആ പ്രധാന പുരോഹിതനെ നമുക്ക് സമീപിക്കാം. നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ അങ്ങനെ ആ പ്രധാന പുരോഹിതന്റെ അരികിൽ ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.